സർപ്പദോഷ നിവാരണത്തിനായിട്ട് സർപ്പബലി നടത്തുക, നൂറുംപാൽ നിവേദിക്കുക, ഉപ്പ്, മഞ്ഞൾ, സർപ്പവിഗ്രഹം, പുറ്റ്, മുട്ട എന്നിവ സമർപ്പിക്കുക. അതുപോലെ തന്നെ പാല്, ഇളനീര്, എണ്ണ എന്നിവ അഭിഷേകം നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രീതികരമായിട്ടുള്ള വഴിപാടുകളെല്ലാം ചെയ്യുക. മാതൃശാപത്തിൽ ചുട്ടുനീറുന്ന നാഗങ്ങൾക്ക് എപ്പോഴും വന്നിട്ട് വെള്ളത്തിൽ പാലൊഴിച്ച് സ്നാനം ചെയ്യുക. അതുപോലെ തന്നെ ഗൃഹത്തിൽ സർപ്പഭയം ഉണ്ടാവുകയില്ല. സർപ്പദോഷം മൂലമാണ് ഈ ചൊറി, വ്യാധി, വെള്ളപ്പാണ്ട്, കുഷ്ഠം, നേത്രരോഗങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാവുന്നത്. ഇങ്ങനെ സർപ്പത്തിന് പാലൊഴിച്ച് കഴിഞ്ഞാൽ സർപ്പദേവതാ പ്രീതി ഉണ്ടാവുകയും ഈ സൂക്കേടെല്ലാം മാറിക്കിട്ടും. സത്പുത്ര സന്താന ജനനത്തിനും രോഗശാന്തിക്കും സർപ്പപൂജകൾ നടത്തുന്നത് അത്യുത്തമമാണ്. എരുക്കുംപൂവ്, അതുപോലെ തന്നെ കൂവളത്തിന്റെ ഇല എന്നിവ രണ്ട് ചേർത്തി കെട്ടി ആ നാഗങ്ങൾക്ക് ചാർത്തുക. അതുപോലെ തന്നെ പൂക്കുല, അതുപോലെ തെറ്റിപ്പൂവ്, ഇതെല്ലാം ഒന്ന് വൈഷ്ണവ സാന്നിധ്യമുള്ള നാഗങ്ങൾക്ക് കൊടുക്കുക. അതുപോലെ എന്നാൽ നാഗ ശാപമൊക്കെ ഒഴിവായി കിട്ടും. ഭാഗവതത്തിലും നാരായണീയത്തിലും കാളിയമർദ്ദനം വിവരിക്കുന്ന ഭാഗം പാരായണം ചെയ്താൽ നാഗദോഷം ഒഴിവായി കിട്ടും. വർഷത്തിൽ വരുന്ന 12 പഞ്ചമി തിഥിയുടെ അതിദേവതകളായിട്ടുള്ള നാഗങ്ങളെ സ്തുതിച്ചാൽ സർപ്പപ്രീതി ലഭിക്കും. രാഹുകേതുക്കളുടെ ദോഷത്താൽ അവിവാഹിതരായി കഴിയുന്ന പെൺകുട്ടികൾ അരയാലും വേപ്പും ചേർത്ത് ഒന്നിച്ചു നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ചവിട്ടി അതിന്റെ ചുവട്ടിൽ നാഗപ്രതിഷ്ഠ നടത്തി പാലഭിഷേകം നടത്തിയാൽ ദോഷങ്ങളൊക്കെ അകന്ന് ഉടനെ കല്യാണം വരുന്നതായിട്ടുള്ള യോഗങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പാമ്പ് കടിയേറ്റ് മരിച്ച വ്യക്തിയുടെ ആത്മാവിന് ഇതുപോലെയൊക്കെ ചെയ്തതിനാൽ ഗതി കിട്ടും. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്കും ഗൃഹത്തിലെ ഐശ്വര്യത്തിനും വേണ്ടി സർപ്പബലി നടത്തുക. നീചസർപ്പങ്ങളുടെ ദോഷം തീരാനായിട്ട് സർപ്പപ്പാട്ട്, ഉത്തരസർപ്പങ്ങളുടെ ദോഷപരിഹാരത്തിനായി സർപ്പബലി, സ്വർണം കൊണ്ടോ ചെമ്പ് കൊണ്ടോ ഉണ്ടാക്കിയ സ്വർണ്ണപ്രതിമ സമർപ്പിക്കുക. ദോഷപരിഹാരത്തിന് വളരെ ഉത്തമമാണ്. കവിങ്ങിന്റെ പൂക്കുലകൾ, അതുപോലെ തന്നെ ചന്ദനം ചാർത്തുക, കരിക്ക്, പാല്, പനിനീര് എന്നിവയാൽ അഭിഷേകം ചെയ്യുക, നെയ്യ്, അപ്പം, പായസം എന്നിവ നിവേദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സർപ്പ ശാന്തി ഉണ്ടാകും. എല്ലാ സർപ്പങ്ങളുടെയും അനുഗ്രഹം എല്ലാ കേരളീയർക്കും എല്ലാ ഭാരതീയർക്കും എല്ലാ മനുഷ്യഗണങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തത്കാലം നിർത്തുന്നു. ക്ഷേമോ ഭവതു. ഓം സർപ്പരാജായ വിദ്മഹേ സഹസ്രഫണായ ധീമഹി തന്നോ അനന്ത പ്രചോദയാത്. ഓം സർപ്പരാജായ വിദ്മഹേ സഹസ്രഫണായ ധീമഹി തന്നോ അനന്ത പ്രചോദയാത്. സർപ്പരാജായ വിദ്മഹേ സഹസ്രഫണായ ധീമഹി തന്നോ അനന്ത പ്രചോദയാത്.